ഇവിടുന്ന് തല്ലുണ്ടോ? അടിയുണ്ടോ?
ഏതാണ് ഏതാണ്?
അത് കഴിഞ്ഞിട്ട് കൊടുക്കുന്ന. ആ.
ജാൻമണിയോ? എന്താ പറഞ്ഞേ? ആ, ജാൻമണിനെ എടുത്തിട്ട് തച്ചാ മതി.
എന്നാ
ആ.
അപ്പൂപ്പാ.
ജാൻമണീനൊക്കെ എടുത്തിട്ട് തച്ച കഴിഞ്ഞാ ഓള് പിന്നെ എത്തിനാ പറ്റുക? ഏ, വീഡിയോത്തെ. ആ, എന്നാ അത് വേണോ നിങ്ങക്ക്? തല്ല് വേണോ? ആണ് എന്നെ. ആ, എന്നാ എടുക്കാട്ടോ. റെഡി?
തല്ലുള്ള സീനാണോ?
യെസ്.
ഏയ്, തല്ലാൻ നിക്കണോ കളിയോ റെഡിക്ക്. ആരൊരു തല്ല് വാങ്ങാൻ അങ്ങനെ നിക്കണല്ലോ. കേരളത്തിൽ ആദ്യമായിട്ടേക്കാരം ഒരു തല്ല് വാങ്ങാൻ അത്ര ചിരിച്ചു നിക്കണ ഒരാള്. അതിന് നല്ലൊരു കൈ കൊടുത്താണ് കണ്ടോ?
ശീലായി.
എത്ര തല്ല് കിട്ടിയിട്ടും ആ ചിരി തന്നെ ഉണ്ടാവും. ആ.
ആ, പൊളിച്ചാ നിക്കാണ്, പൊളിച്ചാ നിക്കാണ്, നിക്ക.
തവളെ. അപ്പൊ ശരിയാക്കി തരാം.
ആ.
തുടങ്ങട്ടെ?
Ready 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 ready.
അപ്പൊ അടി ലൈവായിട്ട്.
ഏതാണ് ഇവര് പറഞ്ഞിട്ടില്ല സീൻ?
ഓക്കെ അല്ലേ? ആ, പറഞ്ഞു.
ആ.
ഓക്കെ.
റെഡി. യാരത്?
KOMBANKAD KOYA, വാതിലുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞു, വാതിലുറക്കേ, ജുമാക്കോ നേരായി.
ഉന്നെ കൊണ്ണ് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുച്ചിപ്പുളി സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ എല്ലാം.
എനിക്ക് പോണം.
ആ.
എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇത് പോയിക്കോ, നല്ലൊരു കൈ അടിച്ചാണി പോരെ. അപ്പൊ അന്റെ മളിയിലത്തെ തീർന്നില്ല. ഇഞ്ചി അടിച്ചേ.
കിട്ടിയോ?
അതിന് പണി എത്തൂലേ?
കിട്ടിയോ?
കിട്ടി.
ആ.
കൊടുത്തോ?
അത് കൊണ്ടിട്ടില്ല അത്.
കൊണ്ടിട്ടില്ലേ?
ആ കൊള്ളാത്തൊന്നും ഇങ്ങോട്ട് വന്ന.
അല്ല, ഒരു കാര്യം ചെയ്യാം.
ഇങ്ങോട്ട് വാ, എന്നെ ഞാൻ ചാടി അടി അടിച്ചേ.
ഓ, കുഞ്ഞ് കോയക്ക, ഇവിടെ ഒരാൾക്ക് ഒരു അടി കൊടുക്കാം. കൊള്ളുന്നുണ്ടോ ഇല്ലേ നോക്കാം. ആരാ വരുന്നുണ്ടോ? ആരും ഇല്ലല്ലേ?
എന്തായാലും ലൈവായിട്ട് കിട്ടിയില്ല നിങ്ങക്ക്, അത് മതി. ഇനി ഇതെന്താ? ഇതെന്താ?
അവനവന്റെ പച്ചിമാരെ അടുത്തുനിന്ന് കിട്ടുക കേട്ടോ.
ഹലോ, നമുക്ക് ഇവിടെ ഒരാൾക്കൊരു സമ്മാനം കൊടുത്തോട്ടെ?
ആ.
ഇത് ആർക്കാ കൊടുക്കുന്നത്? നറുക്കെടുപ്പൊന്നുമില്ല.
ആ.
ഇവിടെ ഒരാൾക്ക് കൊടുക്കാം.
ആ, വിളിച്ചോളാം.
നമ്മുടെ ഈത്താർ ഹോളിഡേയ്സ് സ്പോൺസർ ചെയ്ത ഗിഫ്റ്റ് ആണ്. പ്രിയപ്പെട്ട അനസാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നല്ല തിരക്കാണല്ലോ, ആണോ?
അതെ.
ആണ്.
ആണ് എന്ന് മനസ്സിലായി. പക്ഷെ ഇവിടെ ആരുടെ ഒരാളുടെ ചെരുപ്പിന്റെ വള്ളി പൊട്ടിപ്പോയിട്ടുണ്ട് ഈ തിരക്കിൽ ചവിട്ടിയിട്ട്.
അത് കോയാക്കന്റെ ചെരുപ്പേക്കര ഓട്ട ചെരുപ്പ്.
അത് ചെരുപ്പ് വള്ളി പൊട്ടിയിട്ടില്ല.
ഇവിടെ ഇവിടെ ആരുടെയോ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്.
ഓട്ടായിട്ടുള്ളൂ.
അയാൾക്കുള്ളതാണ് ഈ സമ്മാനം.
വള്ളി പൊട്ടി, ചെരുപ്പിന്റെ വള്ളി പൊട്ടി ആൾക്കാരുണ്ട്, ഇപ്പൊ വന്നോളി.
ഛെ,
പൊട്ടിച്ചിട്ട് വരണ്ട കേട്ടോ.
പൊട്ടിച്ചിട്ട് വരരുത്.
ആ.
പൊട്ടിച്ചാ ഞങ്ങൾക്ക് അറിയാം.
എന്താ?
ഷൂ ഇടണ്ടില്ലേ നിന്റെ പെരിയുണ്ടേ?
എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറഞ്ഞത് അതാണ്. എവിടെ? ഇല്ല, അതൊന്നും പോരാ. ശരിക്കും പൊട്ടി ആരോ ഉണ്ട് ഇവിടെ.
വേ പൊട്ടിച്ചാണ് ഇങ്ങോട്ട് പോരോത്ത എവിടെ?
അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ തോന്നുന്നു. ഉണ്ടോ? എവിടെ ചെരുപ്പ്? ചെരുപ്പ് എവിടെ?
തൊള്ളിയിട്ട കുട്ടിനെ വിട്ടാ.
കോൽമുട്ടായിന്റെ ചെരുപ്പ് കാണുന്നില്ല.
ഇവിടെ വന്നോ. ആ ചെരുപ്പ് ഇങ്ങനെ പിടിച്ചേ, കോയ പിടിച്ചാ ഇങ്ങനെ പിടിച്ചേ.
ദേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരാളിങ്ങോട്ട് വരുന്നുണ്ട്.
ഷൂസാണല്ലോ തമ്പുരാനെ.
ഷൂസ് ആണോ?
ഏത് വള്ളിയാണ് അതിന്റെ?
മുണ്ടല്ല മുണ്ടല്ല സുന്ദര, എവിടെ ചെരുപ്പ് പൊട്ടിയേ?
ആ, പൊട്ടിയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്.
ആ മതി മതി മതി.
സ്റ്റേജിക്കുവാ, സ്റ്റേജിക്കുവാ.
അടിപൊളി കയ്യടി.
അതൊക്കെയാണ് സമ്മാനം കൊടുക്കല് പറഞ്ഞത്. ഇങ്ങനെ കൊടുക്കണം.
അതാണ് അതാണ് അതാണ്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഈ മിടുക്കനൊരു കൈയടി കൊടുക്കാം. ഒരു കൈയടി കൊടുത്തോ.
ഇനി പൊട്ടിയിട്ട് കാര്യമില്ല, ഒറ്റ അതിനെ പിടിച്ചോളൂ.
അനസ്, പ്രിയപ്പെട്ട അനസ്, ഈത്താർ ഹോളിഡേസിന്റെ അനസ്.
പേരെന്താ കുട്ടീന്റെ?
പേര് ഏതാ? കാർത്തിക്. കാർത്തിക്കിനൊരു കൈയടി കൊടുക്ക്.
കാർത്തി. കാർത്തി.
വാ വാ വാ, കുഞ്ഞാപ്പോയി സൈഡിലോട്ട് നമ്മുടെ ഈത്താർ ഹോളിഡേസിന്റെ ഒരു ഉഗ്രൻ ഗിഫ്റ്റ്.
എടാ ഇതിനെത്ര കയ്യടി പോരോ, പടക്കം പൊട്ടണ മാതിരി പൊട്ടട്ടെ. ആ ആ എനിക്കുള്ളതല്ലേ, മാറിക്കോ. അപ്പൊ ആയിക്കോട്ടെ, ഇതിനെ പോട്ടേക്ക.
ഓക്കെ, അപ്പോ അദ്ദേഹത്തിന് കാർത്തിക്കിന് സമ്മാനം കൊടുത്തു കഴിഞ്ഞു.
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദിക്ഷൻ വേണ്ടല്ലേ?
അത് ഇനി പറയണ്ട, അത് ഫസ്റ്റ് വന്ന് പറഞ്ഞല്ലേ.
ആ
ആ, ഇവിടെ നമ്മുടെ കോയക്കന്റെയും അതുപോലെ കുഞ്ഞാപ്പുവിന്റെയും ചിത്രം വരച്ചിട്ടുണ്ട്. പേരെന്താ? ആനക്കയം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 9-ൽ താമസിക്കുന്ന എടക്കണ്ടത്തിൽ ജയപ്രകാശിന്റെയും നിഷയുടെയും മകൾ Jinitha EK.
Hello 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 hello
Hello hello hello.
Okay, hello, ഈ സമ്മാനം നമുക്ക് വാങ്ങാം.
ആ
രണ്ടുപേരുടെയും ചിത്രം വരച്ചതാണ്.
വരച്ചതാണോ?
ആ,
പേരെന്താ?
പ്രസിഡന്റ് വാ, അടൂർ ചന്ദ്രൻ അവർ ഫ്രണ്ടിലേക്ക് വാ. ഓക്കെ, അപ്പൊ ഒരു കൈഡി കൊടുത്തോ.
ആ പൊളിച്ച് കാട്ടി കൊടുക്ക, എന്നാലല്ലേ ഓർക്ക് അറിയുള്ളൂ എത്താന്നുള്ളത്.
ജിനിത,
നോക്കട്ടെ, പടച്ച റബ്ബേ,
ജിനിത, ഒരു രക്ഷയില്ല, കൈഡി കൊടുക്കുക.
നല്ലൊരു കയ്യടി.
ഗംഭീരം.
അടിപൊളി, പൊളിച്ചടക്കി.
എല്ലാവർക്കും കാട്ടി കൊടുക്ക. ഈ സൈഡിലൊക്കെ ആൾക്കാരുണ്ട്.
ആ
ആ, എല്ലാവർക്കും കാണണേ ഈ സൈഡിലേക്ക്.
അതെ, പൊളിച്ച് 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 നല്ലൊരു കയ്യടി.
കുഞ്ഞാപ്പൂ, കുഞ്ഞാപ്പൂ, എത്ര സമയം എടുത്തിട്ട് വരക്കാന്?
ഒറിജിനൽ. എത്ര സമയം എടുത്തു? 4-5 ദിവസോ? അക്കത്തെ പറ്റി പടച്ച റബ്ബേ, നല്ലൊരു കച്ചവടി കൊടുക്കുക. 4 ദിവസം ഇരുന്നാണ്ട് വരച്ചാണേ.
അതാണ്, ഒരു രക്ഷയില്ല കേട്ടോ, ഗംഭീരമായിരുന്നു. പ്രത്യേകം നന്ദി പറയുന്നു.
എന്തേലും പറയണ്ടോ? എന്തായാലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കി. എനിക്ക് യൂട്യൂബ് ചാനലുണ്ടോ?
പിന്നെ പിന്നെ ഏയ്
ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ഒന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? എന്താണ്?
ഒരു സെൽഫി എടുത്ത് അവരൊന്ന് മെൻഷൻ ചെയ്യണേ.
അപ്പൊ എന്തായാലും എല്ലാവരും ജിനിത ആർട്സ് എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തോളൂ. ആ അത് ഉറപ്പല്ലേ?
ഇത് ഞാൻ കൊണ്ടുപോവാ.
ഏതാ ചേരലൈന് മൊയ്യോ ഓന്റെ പേരുടെ ഉത്തരം
ഹലോ ഹലോ,
എത്താ
ഇവരെ അതെ, ഒരു കാര്യം ചെയ്താ മതി.
ഇച്ചൊറ്റ ഒന്നുമില്ല. എവിടുന്ന് ആര് വരച്ചാലും ഒക്കെ കൊണ്ട് ഇങ്ങനെ പുറത്തിടാം.
ഹലോ ഹലോ, ഒരു കാര്യം ചെയ്താ മതി.
മനുഷ്യന്മാര് വരക്കണാണതേ, അപ്പൊ പെരി കൊണ്ടുപോയി വെക്കാനുള്ളതേ.
ഹലോ കോയക്ക, അത് സെന്റർ കട്ട് ചെയ്താ മതി.
ആ അല്ല, അത് പറ്റൂല. സെന്റർ കട്ട് ചെയ്താ ഞങ്ങൾ വേറെ.
ആ കുട്ടി 4 ദിവസം വരച്ച സെന്റർ കട്ടയ്യേ.
ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം,
നന്ദിയുണ്ട്.
സംഭവം പൊളിച്ചടക്കി കേട്ടോ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസം കുഞ്ഞാപ്പൂവിനെ വിട്ടു വെച്ചോ.
ഒരുപാട് നന്ദി. Thank you, thank you.
ആ അതാണ്.
ഫുള്ള് ദിവസം ആന്നോട്ടെ, അതാ നല്ലേ.
അവിടൊക്കെ ഓക്കെ ഓക്കെ, അവരുടെ കൂടെ സെൽഫി എടുക്കേ ജസ്റ്റ്.
ആ വാ വാ വാ.
അവരിങ്ങനെ ചിത്രരചന പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഭാവനയിൽ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരച്ചെടുത്തതാണ്.
പഠിച്ചിട്ടില്ല.
ഒരു നല്ല കൈയടി കൊടുക്കട്ടോ, ഗംഭീരം, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. വളരെ മനോഹരമായിട്ടാണ് ആ ചിത്രം വരച്ചത് എന്ന വലിയ സന്തോഷമുണ്ട്. നല്ല പവർ ഫോട്ടോ, അവരുടെ നോട്ടം പോലെ തന്നെ ആ ഫോട്ടോയിൽ വന്നിരിക്കുന്നു എന്ന കൗതുകമുണ്ട്. സ്പെഷ്യൽ thanks, ഗംഭീരം, ഒന്നും പറയാനില്ലാത്ത പെർഫോമൻസ്.
நான் கூப்பிடுவோம். சரி பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டேன்பா. Thank you.
Okay, അപ്പോ മലയാളം തമിഴൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി എന്തായാലും അടുത്തത് നമ്മൾക്കൊരു സോങ് കേൾക്കണ്ടേ? കോയക്കന്റെയും അതുപോലെ കുഞ്ഞാപ്പൂവിന്റെയും ഒരു പാട്ട് കേൾക്കണ്ടേ? കേൾക്കണ്ടേ?
ഹലോ.
കേൾക്കണോ? അതാണ്. അപ്പൊ എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടിട്ട് കാത്തു നിൽക്കുകയാണ്.
ആ.
എന്താ?
കേക്കണോന്ന് വെച്ചപ്പോ അറിയില്ല അതിന്റെ ആ.
ഇപ്പഴല്ല, നേരത്തെ ഒരു മൂന്ന് നാല് വട്ടം ഞാൻ ചോദിച്ചു കഴിഞ്ഞു.
അത് ശരി.
എന്നാ ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്ട് ഇവിടെ ഒരാൾക്ക്.
ആ ഗിഫ്റ്റ്.
ഷിക്കോ.
വെയിറ്റ്. അയ്യോ.
അതെ.
അല്ല, ഞാൻ രണ്ടുപേരും വേദിയിൽ നമുക്കൊരു ഗാനം സമ്മാനിക്കാൻ പോവുകയാണ്. ഹലോ.
യെസ്.
ഒരു സോങ്.
ആ, പാടുകയാണ്.
മാപ്പിളപ്പാട്ടാണോ?
എല്ലാ പാട്ടുണ്ട്.
തമിഴുണ്ടോ?
മാപ്പിള പാട്ടുണ്ട്, തമിഴ് പാട്ടുണ്ട്, ഹിന്ദി പാട്ടുണ്ട്, മലയാള പാട്ടുണ്ട്, നാടൻ പാട്ടുണ്ട്, എത്തപ്പാട്ടുണ്ട്, ഒല്ലിപ്പാട്ടുണ്ട്, ഒച്ചപ്പാട്ട്, ഒച്ചപ്പാട്ട്.
ഹലോ, ഹലോ, മനസ്സിലായി.
ഏതെങ്കിലും ഒരു പാട്ട് പാടി. ഇവിടെ ആ കോലൊന്നുമില്ലേ?
ഓലൊന്നുമില്ല, അപ്പം പിടിച്ചു തരും.
ആരാ പിടിച്ചു? ഏ?